ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെൻ്റെ അഡീനിയം ചെടിയുടെ വിശേഷങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. ഏപ്രിൽ മാസത്തിൽ തുടങ്ങിയ മഴ ഇപ്പോഴും തുടരുകയല്ലേ. 4 ദിവസം തികച്ച് മഴയില്ലാതിരുന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ എൻ്റെ പല അഡീനിയം ചെടികളും ഒത്തിരി വർഷം വഴക്കമുണ്ടായിരുന്നവ മഴ സീസണിൽ പൂർണ്ണമായിട്ടും അതിൻ്റെ കാഡക്സൊക്കെ ചീഞ്ഞ് കേടുവന്ന് നശിച്ചു പോയി. അപ്പോൾ ഈ ഇരിക്കുന്നവയെല്ലാം ഞാൻ ഷെയ്ഡിലേക്ക് മാറ്റി വെച്ചിരുന്നതാണ്. ഈ ചെടിയുടെ പൂക്കൾക്കൊക്കെ നല്ല വലിപ്പമുണ്ട്. ഒരാഴ്ചയിലൊക്കെ കൂടുതൽ നിൽക്കുന്ന പൂക്കളാണിവ. ഇവയെ നമ്മൾ പക്ഷേ നന്നായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവിടെ കാഡക്സൊക്കെ പെട്ടെന്ന് ചീഞ്ഞ് ഈ ചെടികളൊക്കെ നശിച്ചു പോകും. ജൂലൈ മാസത്തിലെ നല്ല മഴയ്ക്ക് ചെടികളൊക്കെ പലതിൻ്റെയും കാഡക്സൊക്കെ ചീഞ്ഞ് പോയിട്ടുണ്ട്. അതുകൊണ്ട് പല ചട്ടികളും ഞാൻ നേരത്തെ തന്നെ Prune ചെയ്ത് വെക്കേണ്ടി വന്നു. സ്റ്റെമ്മിലൂടെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്നാണിത് ചീഞ്ഞു പോകുന്നത്. പല ചട്ടികളിലെയും പോട്ടി മിക്സൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞിരുന്നു. മണ്ണങ്ങ് ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്തൊക്കെ വെള്ളം കെട്ടിക്കിടക്കും. ശരിക്കും ഇത് മഴക്കാലത്ത് യാതൊരു കാരണവശാലും നമ്മൾ സ്റ്റെമ്മ് മുറിച്ച് കൊടുക്കുന്നത് നല്ലതല്ല. ഈ സ്റ്റെമ്മൊക്കെ അങ്ങ് വല്ലാതെ നീണ്ടു വളർന്ന് പോയാൽ പോലും സാധാരണ ജനുവരി ഫെബ്രുവരി മാസത്തിലൊക്കെ ഞാൻ മുറിച്ച് കൊടുക്കാറുള്ളൂ. പക്ഷേ ഇത്തവണ പലതും മുറിച്ച് കൊടുക്കേണ്ടി വന്നു. കുറേ കമ്പുകൾ മുറിച്ചു. അപ്പോൾ അതൊക്കെ ഞാൻ വേര് പിടിപ്പിക്കാനായിട്ട് നമ്മൾ നല്ല ചട്ടികളിൽ നല്ല ഉണക്ക മണലൊക്കെ നിറച്ച് കുത്തി വയ്ക്കുകയായിരുന്നു. ഒത്തിരി ചെറിയ ചെടികൾ നമുക്ക് സ്റ്റെമ്മ് മുറിച്ച് കൊടുക്കുന്നത് നല്ലതല്ല. നല്ലതായിട്ട് ഒരു വർഷമൊക്കെ കഴിഞ്ഞ ചെടികളൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. സ്റ്റെമ്മ് ഒരു 1-2 സെൻറ്റിമീറ്ററൊക്കെ കനമുണ്ടെങ്കിൽ നമുക്കതിൻ്റെ സ്റ്റെമ്മ് മുറിച്ച് കൊടുക്കാം. സാധാരണയായിട്ട് ഇത് നല്ല മഴക്കാലത്തല്ല ഇത് പൂക്കുന്നത്. നല്ല ചൂടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ, നല്ല വേനൽ സമയത്താണ് നന്നായിട്ട് പൂക്കുന്നത്. ഒരു ജനുവരി ഫെബ്രുവരി മാസത്തിലൊക്കെ നമ്മളിത് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നന്നായിട്ട് പൂക്കളിടും. ഒരാണ്ടിൽ 2 തവണയൊക്കെ ഞാനിത് Prune ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതിപ്രാവശ്യം പക്ഷേ നല്ല മഴ സമയത്ത് പലതിൻ്റെയും കമ്പ് മുറിച്ച് കൊടുക്കേണ്ടതായിട്ട് വന്നു. പുതിയ തൈകളൊന്നും ഉണ്ടാക്കാൻ ഒരു പാടുമില്ലാത്തൊരു ചെടിയാണ് അഡീനിയം ചെടി. ഇതിൻ്റെ സ്റ്റെമ്മ് മുറിച്ച് കൊടുത്ത് അത് മുളപ്പിച്ചെടുത്താൽ തന്നെ ഇഷ്ടം പോലെ ചെടികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വിത്ത് പാകി മുളപ്പിച്ചതും ഇക്കൂട്ടത്തിലുണ്ട്. ഇത്തവണ ഈ സമയം വരെയും കൂടുതൽ മഴയായിരുന്നല്ലോ, അതുകൊണ്ട് ഇപ്പോൾ പതുക്കെ പൂവിട്ട് തുടങ്ങിയിട്ടേ ഉള്ളെല്ലാം. കഴിയുന്നതും ഒരു ഫെബ്രുവരി മാസത്തോടെ അടിനെ നമ്മൾ നന്നായിട്ട് താഴ്ത്തി Prune ചെയ്ത് കൊടുത്താൽ മതി. ഇതിന് കൂടുതലും നല്ലതായിട്ട് ചൂടും പ്രകാശവും ഒക്കെയാണ് വേണ്ടത്, എങ്കിലേ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവത്തുള്ളൂ. കുറേ കമ്പുകൾ ഞാൻ കട്ട് ചെയ്തിരുന്നു. അതെല്ലാം നല്ല ഉണങ്ങിയ മണലിൽ കുഴിച്ച് വെച്ചാണ് മുളപ്പിച്ചെടുത്തത്. ആ കമ്പുകൾ മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുറിച്ചെടുക്കുന്ന ചെടിയുടെ ഭാഗത്തും അതുപോലെ നമ്മൾ കുഴിച്ച് വെക്കാനായിട്ടെടുക്കുന്ന സ്റ്റെമ്മിൽ നന്നായിട്ട് സാഫ് പുരട്ടി കൊടുത്ത് വയ്ക്കുന്നതാണ് വളരെ നല്ലത്. അതുപോലെ നടേണ്ട സ്റ്റെമ്മ് നമ്മൾ ഈ സാഫ് പുരട്ടി ഒരു 2-3 ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നടുന്നതാണ് നല്ലത്.
Prune ചെയ്ത് കഴിഞ്ഞാൽ ഈ ചെടി പെട്ടെന്ന് വളരണമെങ്കിൽ നമ്മളതിന് നല്ല ഗ്രോത്ത് മിക്സ്ചർ കൊടുക്കണം. അത് കുറച്ച് ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ എല്ലുപൊടിയോ വേപ്പിൻ പിണ്ണാക്കോ ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി. കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ കൂടുതലും ഇത് വെള്ളത്തിൽ ലയിപ്പിച്ചാണ് കൊടുക്കുന്നത്. ഈ ചില ചെടികളിലൊക്കെ മഴയത്ത് വെച്ചതുകൊണ്ട് കേട് വന്ന് അതിൻ്റെ സ്റ്റെമ്മൊക്കെ പോയിട്ടുണ്ട്. അതൊക്കെ മുറിച്ച് കൊടുത്തു. അതുപോലെ ചിലതൊക്കെ റീപോർട്ട് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ റീപോർട്ട് ചെയ്യുന്ന ചെടിയാണെങ്കിൽ തന്നെ നന്നായിട്ട് വേര് പിടിച്ച് കഴിഞ്ഞിട്ട് മാത്രമേ അത് കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഈ നിൽക്കുന്ന ചെടിയൊക്കെ ഞാൻ ഒരു ഓഗസ്റ്റ് മാസത്തിൽ അല്പം മഴ കുറഞ്ഞ സമയത്ത് ഞാൻ Prune ചെയ്ത് കൊടുത്തതാണ്. കട്ട് ചെയ്തെടുത്ത സ്റ്റെമ്മുകളെല്ലാം ഞാൻ നന്നായിട്ട് മുറിച്ച രണ്ട് ഭാഗവും നന്നായിട്ട് സാഫൊക്കെ ചെയ്തെടുത്തതാണ്. ഇനി ഇത് നമ്മൾ നല്ല ഉണക്കമണലിലാണ് കുഴിച്ച് വയ്ക്കുന്നത്. ഇപ്പോൾ ഇത് കുഴിച്ച് വെച്ചിട്ട് കുറേ ദിവസങ്ങളായതാണ്. പുതിയ ഇലകളൊക്കെ വന്നു തുടങ്ങി, മുളച്ച് തുടങ്ങി. വെയിൽ കാണാത്തത് കൊണ്ടാണ് ഇത് പെട്ടെന്ന് ഇലകളൊക്കെ വരാത്തത്. ചെറുതായിട്ട് ഇലകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. മുള വന്ന ചെടികളിൽ ഒത്തിരി വെള്ളമോ അതുപോലെ വളമോ ഒന്നും ആവശ്യമില്ല. അവയ്ക്കിപ്പോൾ ആവശ്യമായിട്ടുള്ളത് നൈട്രജൻ വളം ആണ്. അതും അധികം കൊടുക്കാൻ പാടില്ല. സ്റ്റെമ്മൊക്കെ വളർന്ന് പെട്ടെന്ന് നീണ്ട് വളർന്നങ്ങ് പോകും. ഇതൊക്കെ ഞാൻ വിത്തുകൾ പാകി കിളിപ്പിച്ചെടുത്ത ചെടികളാണ്. പച്ച വന്ന ചെടികളിൽ പോലും പുഴുക്കളുടെ ശല്യമുണ്ട്. അല്പം വേപ്പെണ്ണയൊക്കെ ഡൈല്യൂട്ട് ചെയ്ത് ഞാൻ ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കും. അതിൻ്റെ ഇലകളിൽ നമുക്കങ്ങനെ ധാരാളമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതല്ല. സ്റ്റെമ്മ് വെച്ചവയിലെല്ലാം ഇലകൾ വന്നു തുടങ്ങി. പെട്ടെന്ന് വളരുന്നതുകൊണ്ട് ചില ചെടികളൊക്കെ നേരത്തെ മുറിച്ച് കൊടുത്തത് ഒക്കെ മൊട്ടുകൾ വന്നു തുടങ്ങി. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ മൊട്ടുകളിലൊന്നും വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കേടുവരും. മഴക്കാലത്ത് നന്നായിട്ട് ശ്രദ്ധിച്ചാൽ അഡീനിയം വളർത്താൻ വളരെ എളുപ്പമാണ്. നല്ല ഒരൊറ്റ ചെടി അഡീനിയത്തിൻ്റെ ഉണ്ടെങ്കിൽ നമുക്കിഷ്ടം പോലെ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ധാരാളം വെറൈറ്റീസ് ഇന്ന് ഗാർഡനുകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.